നമസ്കാരം. ഭർത്താവുമായി അവിഹിത ബന്ധം പുലർത്തിയ യുവതിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ് ഭാര്യ. തിരുവള്ളൂരിന് അടുത്ത പുല്ലറമ്പാക്കം സ്വദേശി സുരേഷിന്റെ കാമുകി രാജലക്ഷ്മിയെ ഭാര്യ പാർവതി കൊലപ്പെടുത്തുകയായിരുന്നു. എൺപത് ശതമാനം പൊള്ളലേറ്റ രാജലക്ഷ്മി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്തു. പതിനഞ്ച് വർഷം മുമ്പാണ് സുരേഷും പാർവതിയും വിവാഹിതരായത്. മക്കൾ ജനിച്ച് അധികം വൈകും മുമ്പ് തന്നെ ഇത്തരത്തിൽ രാജലക്ഷ്മിയുമായി ഭർത്താവ് അടുപ്പത്തിലായി. രാജലക്ഷ്മി ഭർത്താവുമായി വേർപിരിഞ്ഞ് തനിച്ച് താമസിക്കുകയായിരുന്നു. ഇതിനിടെ ഇവരുടെ ബന്ധം കൂടുതൽ ഊഷ്മളമായി. അതേസമയം ഇത് പാർവതി അറിയുകയായിരുന്നു. ബന്ധുക്കളും പാർവതിയും മാർക്കറ്റിലെത്തി രാജലക്ഷ്മിയുമായി വഴക്കിട്ടു. ആ സമയം പാർവതി രാജലക്ഷ്മിയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പാർവതിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.